സാന്ദ്രാനന്ദാപബോധാത്മജം അനുഭവിതം കാലദേശ.
ജ്യോത്സ്യരല്ലേ?
അതെ, ജ്യോത്സ്യരെന്നെ. നിങ്ങളാരാ?
എൻ്റെ ജ്യോത്സ്യരെ ഒന്നും പറയണ്ട, ആകെ പ്രശ്നമായി.
എടോ, ഞാൻ നിന്റെ ജ്യോത്സ്യരല്ലടോ, ഞാൻ എന്റെ ഭാര്യയുടെ ജ്യോത്സ്യരാ.
എന്നാ ശരി, എൻ്റെ ഭാര്യയുടെ ജ്യോത്സ്യരെ.
എടോ, നിന്റെ ഭാര്യന്റെ ജ്യോത്സ്യരല്ല, ഇത് എന്റെ ഭാര്യയുടെ ജ്യോത്സ്യരാണ് ഞാൻ.
ജ്യോത്സ്യരെ, അത് പിന്നെ ഈ പ്രശ്നത്തിന്റെ ഗൗരവം ജ്യോത്സ്യർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല.
ഞാനല്ലേ ജ്യോത്സ്യര്, ഞാനല്ലേ പ്രശ്നം വെക്കുന്നത്. പ്രശ്നത്തിന്റെ ഗൗരവം എനിക്കറിയാം.
എൻ്റെ പ്രശ്നം എന്താണെന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഇവിടെ ഇരുന്ന് പറയാ. ശരി, എന്താണ് തന്റെ പ്രശ്നം?
ജ്യോത്സ്യരെ, ഞാൻ രണ്ട് സ്ത്രീകളെ പ്രേമിക്കുന്നുണ്ട്.
സംഭവം ബഹു രസായിരിക്കുന്നു. നിങ്ങൾ രണ്ട് സ്ത്രീകളെ പ്രേമിക്കുന്നുണ്ട്, അവളുമാര് നിങ്ങളെ പ്രേമിക്കുന്നുണ്ടോ?
അവളുമാരെന്നെ പ്രേമിക്കുന്നുണ്ട്, അതല്ലേ പ്രശ്നമായത്.
എടോ, എന്നാ പിന്നെ പ്രേമിച്ച് നടക്കണോ? എന്നാ പിന്നെ എന്താ പ്രശ്നം?
ഞാൻ ഇത്രയും വയസ്സായിട്ടും കല്യാണം കഴിക്കാതെ നിൽക്കാൻ കാരണം എൻ്റെ അച്ഛനും അമ്മയാണ്.
അതെന്താ കാരണം?
എനിക്ക് കല്യാണം കഴിക്കാനുള്ള പ്രായമായില്ല എന്നും പറഞ്ഞ് അവരെന്നെ പറ്റിക്കുമായിരുന്നു ഇത്രയും കാലം.
ഇപ്പം തന്നെ താങ്കൾ മൂത്ത് നരച്ചു. ഇനി എപ്പോഴാണ് കല്യാണം?
ജ്യോത്സ്യരെ, അതാണ് പ്രശ്നമായത്. എൻ്റെ കല്യാണം നടത്താൻ അച്ഛനും അമ്മയും തീരുമാനിച്ചു.
ആ, അതൊരു പ്രശ്നം തന്നെയാണ്. എനിക്ക് ഏത് പെണ്ണിനെ ഇഷ്ടം, ആ പെണ്ണിന് കിട്ടിക്കോ, പിന്നെ പ്രശ്നം തീരുന്നില്ലേ?
ആ, എൻ്റെ ജ്യോത്സ്യരെ, അതാണ് പ്രശ്നം. എനിക്ക് രണ്ട് പെണ്ണിനെയും ഇഷ്ടമാണ്, പക്ഷെ ഒരു പെണ്ണിനെയല്ലേ കല്യാണം കഴിക്കാൻ പറ്റൂ. അതാണ് എൻ്റെ പ്രശ്നം.
അപ്പൊ അതാണ് നിന്റെ പ്രശ്നം അല്ലേ? ആ, നിന്റെ കൈരേഖ ഒന്ന് നോക്കട്ടെ. അയ്യോ, ലക്ഷണക്കേടാണല്ലോ. ചന്തി ചെയ്യുന്ന കൈയല്ലേ ഇത്?
ഓ സോറി ജ്യോത്സ്യരെ, ഇതാ.
കൈരേഖയൊക്കെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണല്ലോ.
ജ്യോത്സ്യര് വിചാരിച്ചാൽ അതൊക്കെ ശരിയാക്കാൻ പറ്റുന്നേ.
നോക്കട്ടെ. എടോ, നീ രണ്ട് പെണ്ണുങ്ങളെ പ്രേമിക്കുന്നല്ലേ പറഞ്ഞത്?
ജ്യോത്സ്യരെ, ഞാൻ മാത്രമല്ല പ്രേമിക്കുന്നത്, ആ രണ്ട് സ്ത്രീകൾ എന്നെയും പ്രേമിക്കുന്നുണ്ട്.
എടോ, താങ്കൾ രണ്ട് പെൺകുട്ടികളെയും കെട്ടേണ്ട യോഗ്യതയുണ്ട്. അതാ ഞാൻ പറഞ്ഞെ.
അതെങ്ങനെ ജ്യോത്സ്യരെ?
ആദ്യം നീ ഒരു വിള കെട്ടും, പക്ഷെ നിങ്ങൾക്ക് മക്കളില്ലാതെ കൊണ്ട് അവൾ നിന്നെ ഒഴിവാക്കിയിട്ട് പോകും.
എന്നിട്ട്?
അങ്ങനെ നീ മറ്റവളെ കെട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആയില്ലേ? രണ്ടുപേരെയും കെട്ടിയില്ലേ?
സംഭവം കൊള്ളാം, കേൾക്കാൻ രസമൊക്കെ ഉണ്ട്. പക്ഷെ ജ്യോത്സ്യരെ, ഒരു സംശയമുണ്ട്.
ഇനി എന്താണോ സംശയം?
കുട്ടികളില്ലാതിരിക്കുമ്പോൾ അവൾ എന്നെയും ഒഴിവാക്കില്ലേ?
അതിന് നീ ഭയപ്പെടണ്ട. നിന്നെ കെട്ടുന്നതിന് മുന്നേ അവൾക്ക് കുട്ടികളുണ്ടായിരിക്കും.
എൻ്റെ ജ്യോത്സ്യരെ,
ഇപ്പം പ്രശ്നത്തിന് പരിഹാരമായില്ലേ?